പൊതുജനാരോഗ്യ മേഖലയെ തകർക്കാനുള്ള ഗൂഢശ്രമങ്ങൾക്കെതിരെ കേരള എൻജിഒ യൂണിയൻ കെജിഒഎ, കെജിഎൻഎ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുൻപിൽ പൊതുജനാരോഗ്യ സംരക്ഷണ ശൃംഖല തീർത്തു. പരിപാടി കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എ എം സുഷമ ഉദ്ഘാടനം ചെയ്തു.
പൊതുജനാരോഗ്യ മേഖലയെ തകർക്കുവാനുള്ള ഗൂഢശ്രമങ്ങൾക്കെതിരെ കേരള N G O union, K G O, K G N A എന്നീ സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലും പൊതുജനാരോഗ്യ സംരക്ഷണ ശൃംഖല തീർത്തു. ഇതിന്റെ ഭാഗമായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുമ്പിൽ പൊതുജനാരോഗ്യ സംരക്ഷണ ശൃംഖല കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ എ എം സുഷമ ഉദ്ഘാടനം ചെയ്തു.
അടക്കമുള്ള അതുപോലെ തന്നെ മറ്റ് തൽപര കക്ഷികളും വളരെ വലിയ തോതിലുള്ള ദുഷ്പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എക്കാലവും അധികാരത്തിലെത്തിയുള്ള എല്ലാ കാലവും നമുക്കറിയാം, ഗുണമേന്മയുള്ളതും അതുപോലെ തന്നെ മെച്ചപ്പെട്ടതുമായ ആരോഗ്യ സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകണം എന്നുള്ള ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് അത്തരത്തിലുള്ള ഒരു പൊതുജനാരോഗ്യ നയവുമാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാറ് എൽ ഡി എഫ് സർക്കാർ അധികാരമേറ്റെടുത്തത് തുട- തുടർന്ന് ആർദ്രം മിഷനിലൂടെ ഒട്ടേറെ മാറ്റം ഈ മേഖലയുമായി ബന്ധപ്പെട്ട് സൃഷ്ടിച്ചുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഇവിടുത്തെ കേരളത്തിലെ ആരോഗ്യ ആരോഗ്യ സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? പൊതുജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് അവിടെ എത്തിപ്പെടാൻ സാധിക്കുമായിരുന്നു?
കെ ജി എൻ എ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ അധ്യക്ഷത വഹിച്ചു. K V Shijith, K G O A ജില്ലാ secretary K Shaji, P R Smitha, Seeba Balan, P R Jijesh, Deepu S തുടങ്ങിയവർ പങ്കെടുത്തു. Network news, Pilathara.